അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എത്തിപ്പെടുന്നത് തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ എന്ന പ്രദേശത്ത് വിശ്രമം കൊള്ളുന്ന ശഹീദേമില്ലത്ത് ട്ടിപ്പു സുൽത്താൻ ഷഹീദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ എളാമയായ കൊച്ചുമ്മയായ മഹദിയുടെ ഹദറത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദർജ ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ മദത് കൊണ്ട് നമ്മളെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. ഒരുപാട് കറാമത്തുകളെ കൊണ്ട് പ്രസിദ്ധിയാർജിച്ച മഹദിയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. തൊട്ടടുത്ത് തന്നെ കാണുന്ന ഒരു വലിയ മല, ആ മലയുടെ മുകളിൽ അവിടുത്തെ കോട്ട പണിത് ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നേടാൻ ഉപയോഗിച്ച അവിടുത്തെ താമസിച്ച ആ സ്ഥലം ഇന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അത് സന്ദർശിക്കാനൊക്കെ എല്ലാ ദിവസവും ആളുകൾക്ക് അനുവദനീയമാണ്. ഗവൺമെൻറ് പാസ് മുഖേന കാണിക്കുന്നുണ്ട്. പീരങ്കികളും അവിടുത്തെ ഇരുന്ന് താമസിച്ച സ്ഥലങ്ങളെല്ലാം. ഈ മഹത്തായ ഹദറത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ഭേദമന്യേ എല്ലാ ആളുകളും വന്ന് അവിടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ കറാമത്ത് കൊണ്ട് മഹദിയുടെ മദത് കൊണ്ട് നമ്മിലും ബന്ധപ്പെട്ടവരിലുമുള്ള എല്ലാ സിഹറുകളും ബാത്തിലാക്കി തരുമാറാകട്ടെ. ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിലും ബന്ധപ്പെട്ടവരിലുമുള്ള ശാരീരിക മാനസിക പൈശാചിക ഷർറുകളൊക്കെ നീക്കം ചെയ്ത് റാഹത്തും സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് കറാമത്തുകളെ കൊണ്ട് പ്രസിദ്ധിയാർജിച്ച മഹ മഹദിയാണ് അമീറുന്നിസ ബീഗം എന്ന അവിടുത്തെ ഈ മഹദി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദർജ ഉയർത്തുമാറാകട്ടെ. ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ വന്ന് അവിടുത്തെ ദർഗ സന്ദർശിച്ച് സായുജ്യങ്ങൾ നേടി പോകുന്നു. അള്ളാഹു അവിടുത്തെ മദത് കൊണ്ട് നമുക്കും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാനുള്ള വഴികൾ തുറന്നു തരുമാറാകട്ടെ.